അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ പലർക്കും ഉണ്ടാകുന്നൊരു പ്രോബ്ലമാണ്, നമ്മളിൽ അധിക പേരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം തന്നെയാണ് അല്ലേ, നിസ്കാരത്തിൽ focus കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിസ്കാരത്തിൽ ശ്രദ്ധകിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ. നമുക്ക് ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഏറ്റവും നല്ലൊരു ഇൻറ്റൻഷനാണ് കേട്ടോ. നമുക്ക് എപ്പോഴും എന്ത് കാര്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് അള്ളാഹു ഇത് ഏറ്റവും നല്ല രീതിയിലാക്കി തരണേ എന്നുള്ളൊരു ഇൻറ്റൻഷൻ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം കേട്ടോ. അള്ളാഹു ഇത് നിനക്കാണ് ചെയ്യുന്നത്, നിനക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു മനസ്സിൽ നീയത്ത് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നമുക്ക് കഴിയുമെങ്കിൽ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് നിസ്കാരപ്പായിലേക്ക് അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് വ്യക്തമായിട്ട് ബാങ്ക് കേൾക്കുകയും ബാങ്കിന് ഉത്തരം കൊടുക്കുകയും ചെയ്യുക. ശേഷം ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമത്തി എന്ന് തുടങ്ങുന്ന ദുആ ചൊല്ലി ദുആ ചെയ്തിട്ട് ആത്മാർത്ഥമായിട്ട് നിസ്കാരത്തിന് വേണ്ടിയിട്ട് നിൽക്കുക. നമ്മൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ റബ്ബിൻ്റെ മുമ്പിലാണ് എന്നുള്ള പൂർണ്ണ ബോധം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. ഞാൻ റബ്ബിനെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ റബ്ബ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എൻ്റെ റബ്ബിനറിയാം എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലാൻ പോകുന്ന എല്ലാത്തിൻ്റെയും അർത്ഥം നമ്മൾ പഠിച്ചു വെക്കുക. നമ്മുടെ ഈ കാലത്ത് നമുക്കൊരുപാട് സൗകര്യങ്ങൾ അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൽ ചെല്ലുന്നതിൻ്റെ അർത്ഥം പഠിക്കാനൊന്നും ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ഫോണിൽ സെർച്ച് ചെയ്താൽ പറ്റും, അല്ലെങ്കിൽ ഒരു ബുക്ക് നിസ്കാരം പഠിക്കാമെന്നുള്ള ബുക്കുകളുണ്ടാവില്ല, അത് റീഡ് ചെയ്താൽ നമുക്കതിൻ്റെ അർത്ഥം മലയാളത്തിലൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓതുന്നതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് ഓതുകയാണെങ്കിൽ നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് focus കിട്ടും. അതുപോലെ തന്നെ വുളു എടുക്കുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധയോടെ സാവധാനത്തിൽ വുളു എടുക്കുക. നിസ്കാരത്തിൽ ഓരോ പ്രവർത്തികളും ചെയ്യുന്ന സമയത്ത് അതിന് ശേഷമൊക്കെ ഒന്ന് നീനത്ത് എന്ന് പറയില്ല, അടങ്ങി താമസിക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് അവിടെ തന്നെ നിൽക്കുക. അതായത് ഇപ്പോൾ നമ്മൾ റുക്കൂ ചെയ്ത് അപ്പോൾ എഴുത്തിദാലിലേക്ക് വന്നു, അങ്ങനെ ഓരോ സമയത്ത് റുക്കൂ ചെയ്ത ശേഷം അവിടെ നിന്ന് ഇങ്ങനെ ഉയരുന്നതിൻ്റെ 5 മിനിറ്റ് അവിടെ ഒന്ന് ഇങ്ങനെ ആ കുഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുക. പിന്നെ എഴുത്തിദാലിൽ വരുന്ന സമയത്ത് തന്നെ കുറച്ച് സമയം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് അടങ്ങി നിൽക്കുക. ശേഷം സുജൂദിലേക്ക് പോവുക. എല്ലാ സ്ഥലത്തൊരു അടങ്ങി താമസിക്കൽ നമ്മൾ കൊണ്ടുവരിക. ഇത് നമ്മുടെ നിസ്കാരത്തിൽ focus ചെയ്യാൻ പറ്റുന്ന, focus കിട്ടാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നിസ്കാരത്തിൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എൻ്റെ ജീവിതത്തിലെ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ അവസാന നിമിഷം നമുക്ക് അള്ളാഹു താല നമുക്ക് നിസ്കരിക്കാൻ തന്നിട്ടുള്ളൊരു ചാൻസാണ് ഇത് എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനത്തെ ഒരു നിസ്കാരമാകുമ്പോൾ നമ്മൾ അതിലെത്രത്തോളം ആത്മാർത്ഥത പുലർത്തും, അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നിസ്കാരത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന മുസല്ല, അതുപോലെ നമ്മുടെ നിസ്കാര കുപ്പായം, അല്ലെങ്കിൽ നിസ്കരിക്കാൻ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക. നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന നല്ല നോൺ ആൽക്കഹോളിക്കായിട്ടുള്ള സുഗന്ധങ്ങളൊക്കെ അതിൽ തേച്ച് വെക്കുക. നല്ല വൃത്തിയിൽ തന്നെ അത് മടക്കി സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നിസ്കാരത്തിൽ focus കൂടാനും വളരെ ഇഷ്ടത്തോടെ തന്നെ നമുക്ക് ആ നിസ്കാരപ്പായയിലേക്ക് എത്താനും നമുക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് അള്ളാഹു താലാനെ പേടിച്ചിട്ടാവാൻ പാടില്ല. അള്ളാഹു താലാനോടുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹു താല പറഞ്ഞത് നമ്മൾ അനുസരിക്കുന്നു എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടിയായിരിക്കണം നമ്മൾ ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നിസ്കാരത്തിൽ നമുക്ക് focus കൊണ്ടുവരാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.